ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. Welcome to my channel. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് തേങ്ങ ചേർക്കാത്ത നല്ല എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന നല്ല കുറുകിയ ചാറോട് കൂടിയ ഒരു മീൻകറിയാണ്. അപ്പോൾ നമ്മൾ മത്തി ക്ലീൻ ചെയ്യുന്നത് എല്ലാവർക്കും തന്നെ വളരെ ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണ്. അതിൻ്റെ ഒരു പുറമേ ഉള്ള ഒരു തൊലി പലരും മാറ്റാറില്ല, ചിലരൊക്കെ മാറ്റിയിട്ടേ വെക്കാറുള്ളൂ. അപ്പോൾ അതെങ്ങനെയാണ് ചെയ്യുന്നത് എന്നുള്ള ഒരു എളുപ്പ വഴിയും കൂടെ ചേർത്തുള്ളതാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ എല്ലാവരും വീഡിയോ പൂർണ്ണമായും കാണുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, ബെല്ലൈക്കൺ കൂടെ ഒന്ന് പ്രസ് ചെയ്യണം, അതിൽ ഓൾ ഓപ്ഷൻ തിരഞ്ഞെടുക്കണം. എന്നാൽ മാത്രമേ ഞാൻ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഉടനുടൻ നോട്ടിഫിക്കേഷൻസ് വരൂ. അപ്പോൾ നമുക്കൊട്ടും സമയം കളയാതെ റെസിപ്പിയിലോട്ട് പോകാം. ഇനി നമുക്കിതിനുള്ള ഒരു അരപ്പ് റെഡിയാക്കാം. ഒരു 10-20 ചെറിയ ഉള്ളി നന്നായിട്ട് തൊലി കളഞ്ഞിട്ട് കഴുകിയെടുത്തത്, ഒരു തക്കാളി കഴുകി ചെറുതായിട്ട് അരിഞ്ഞത്, പിന്നെ ഒരു കുറച്ച് പച്ച കുരുമുളക്, ഒരു സ്പൂണ്, ഒരു ചെറിയ സ്പൂണ് പച്ച കുരുമുളക്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ഇത്രയും നന്നായിട്ടൊന്ന് ഇത് നമുക്ക് അടർത്തി ഇട്ട് കൊടുക്കാം. ഇഞ്ചിയും കുറച്ച് ചെറുതായിട്ട് അരിഞ്ഞിടാം. എന്നിട്ട് നന്നായിട്ടൊന്ന് അരച്ച് എടുക്കാം. അപ്പോൾ ഉള്ളിയൊക്കെ ഒന്ന് വലിയ ഉള്ളിയാണെങ്കിൽ ഒന്ന് രണ്ടായിട്ട് മുറിച്ച് ഇട്ട് കൊടുക്കാം. തട്ടിയതിന് ശേഷം ഒരു ടേബിൾ സ്പൂൺ നിറച്ചല്ല ഇതുപോലെ എടുത്ത് അതും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിനെ നന്നായിട്ട് അരച്ചെടുക്കാം. ആവശ്യമുണ്ടെങ്കിൽ കുറച്ച് വെള്ളം ചേർത്ത് അരയ്ക്കാം. ഇപ്പം നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. വെള്ളമൊന്നും ചേർക്കേണ്ടി വന്നില്ല, നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു ചെറിയൊരു നാരങ്ങയുടെ വലിപ്പത്തിലുള്ള പുളി എടുത്തിട്ടുണ്ട്. കുറച്ച് വെള്ളത്തിൽ ഇട്ട് വയ്ക്കാം. എന്നിട്ട് നന്നായിട്ട് പിഴിഞ്ഞെടുക്കണം.
ഇനി നമുക്ക് ഒരു ചട്ടി എടുക്കാം. അതിൽ ഈ പുളിയൊന്ന് പിഴിഞ്ഞൊഴിച്ച് കൊടുക്കാം. അല്പം വെള്ളം കൂടെ ചേർത്ത് പിഴിഞ്ഞെടുക്കാം. ഇത് ഈ കൂട്ട് ചേർത്ത് കൊടുക്കാം. ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കാം. മിക്സിയിൽ കുറച്ച് വെള്ളം ഒഴിച്ച് അതും കൂടെ കലക്കി ഒഴിക്കാം. ഇനി നമുക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. അപ്പോൾ ഉപ്പും പുളിയൊക്കെ ആണെങ്കിൽ നോക്കാം. അപ്പോൾ നമ്മൾ മത്തി തലയും വാലും ഒക്കെ കളഞ്ഞിട്ട് കഴുകി എടുത്തിട്ടുണ്ട്. ഇത് ഞാൻ ഫ്രീസറിൽ വെച്ചിരുന്നതാണ്. ഉള്ളിലൊക്കെ ക്ലീൻ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഈ പുറത്തുള്ള തൊലി കളഞ്ഞിട്ടില്ല. അപ്പോൾ ചിലർ ഇതോടുകൂടെ തന്നെ എടുക്കും, ചിലർക്ക് ഈ ഒരു തൊലി അവർ കളഞ്ഞിട്ട് കറി വെക്കുകയുള്ളൂ. അപ്പോൾ നമുക്കിത് ഈ പുറത്തുള്ള തൊലി കളഞ്ഞ് എങ്ങനെയാണ് പെട്ടെന്ന് എടുക്കുന്നതെന്ന് നോക്കാം. അപ്പം പാൻ നന്നായിട്ട് ചൂടാകുമ്പോൾ നമ്മൾ ഓഫ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരു പഴയ പാൻ എടുത്താൽ മതി. ഒരു തുള്ളി എണ്ണ ഒഴിച്ച് എല്ലായിടവും നന്നായിട്ടൊന്ന് സ്പ്രെഡ് ചെയ്യണം. പാൻ നന്നായി ചൂടായതിന് ശേഷം ഓഫ് ചെയ്ത് കൊടുക്കണം. ഇനി നമുക്ക് ഈ മത്തി ഇതിലിതുപോലെ വെച്ച് കൊടുക്കാം. ഫ്ലെയിം ഓഫ് ചെയ്യണം. മത്തി വെന്ത് പോകരുത്. ജസ്റ്റ് ആ പുറത്തുള്ള തൊലി മാത്രം ഇളക്കാൻ വേണ്ടിയാണ്. എന്നിട്ട് നമ്മൾ പാനിനൊരു ചെറിയ ചൂടേ ഉള്ളൂ. ഇതിനെ ഓരോന്നും ഇങ്ങനെ മറിച്ചിടണം. ഒരു ഭാഗത്തുള്ള തൊലി പോയിട്ടുണ്ട്. ഇതുപോലെ ഓരോന്നും മറിച്ച് മറിച്ച് കൊടുക്കണം. എന്നിട്ടൊന്ന് കഴുകിയെടുത്താൽ മതി. മീൻ വെന്ത് പോകരുത്. പക്ഷെ ജസ്റ്റ് ആ പുറത്തുള്ള തൊലി മാത്രം പോയി കിട്ടും.
അപ്പോൾ നമുക്ക് ഇത് എല്ലാം നമ്മളിങ്ങനെ മറിച്ചിട്ട് കൊടുത്തു. ഫ്ലെയിം ഓൺ ചെയ്ത് വെച്ചിട്ട് ഇത് ചെയ്യരുത്. പാനിൻ്റെ ചൂട് നന്നായിട്ട് കുറഞ്ഞു പോകണമെങ്കിൽ ഒരിക്കൽ കൂടെ ജസ്റ്റ് ഒന്ന് ഓൺ ചെയ്ത് പാനിനെ ഒന്ന് ചൂടാക്കണം. എന്നിട്ട് ഓഫ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ മീൻ വെന്ത് പോകാതെ പുറത്തുള്ള തൊലി മാത്രം വിട്ട് വരാൻ വേണ്ടിയാണ് അങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ഇത് നമുക്ക് എളുപ്പത്തിൽ ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ഈ പുറത്തുള്ള തൊലിയൊക്കെ ഇളകി ആ ചട്ടിയിൽ പിടിച്ചിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് ചെറുതായിട്ടൊന്ന് കഴുകി, നമ്മൾ ഓൾറെഡി എല്ലാം ക്ലീൻ ചെയ്തതാണ്, അതുകൊണ്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് കഴുകിയെടുത്താൽ മതി. അപ്പോൾ ഈ തൊലി ഉപയോഗിക്കുന്നവർക്ക് ഇങ്ങനെ ചെയ്യേണ്ടതില്ല. ഈ തൊലി ഉപയോഗിക്കില്ല എന്നുള്ളവർക്ക് ഇതൊരു നല്ല മെത്തേഡാണ്. അപ്പോൾ നമ്മൾ ഫ്ലെയിം ഓൺ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നമുക്ക് അടപ്പടച്ച് വയ്ക്കാം. ഒരു ചെറിയ ഗ്യാപ്പിട്ട് അടച്ച് വയ്ക്കാം. നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഒന്ന് ചുറ്റി വയ്ക്കണം. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ കറി റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഓഫ് ചെയ്ത് വയ്ക്കാം.